ലോക ഫുട്ബോളിലെ ജേതാക്കളായ അർജന്റീനയുടെ ചാമ്പ്യൻസ് സ്പിരിറ്റിൽ ഒമാനിൽ ആഘോഷം. അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ റീജിയണൽ ഫിൻടെക് പാർട്ണറായ ലുലു എക്സ്ചേഞ്ചിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു അവന്യൂസ് മാളിൽ ആഘോഷം സംഘടിപ്പിച്ചത്. "Celebrate Champions, Build the Legacy" എന്ന തലക്കെട്ടിലായിരുന്നു ആഘോഷം.
ഫുട്ബോൾ പ്രമേയമാക്കിയാണ് ഫാൻസിനൊപ്പം ആഘോഷം സംഘടിപ്പിച്ചത്. മുഴുനീള ആഘോഷ ദിവസത്തിൽ നിരവധി പേർ പങ്കാളികളായി. ലുലു എക്സ്ചേഞ്ചിന്റെയും എഎഫ്എയുടെയും പങ്കാളിത്തത്തെ അടയാളപ്പെടുത്തുന്ന മെഗാ പസൽ മൊസൈക്ക് ഒരുക്കാൻ 500 പേർ അണിനിരന്നു. ആദ്യ പസൽ ചേർത്തുവെച്ച് ലുലു എക്സ്ചേഞ്ച് ഒമാൻ ഡയറക്ടർ മുഹമ്മദ് ഹാമിദ് അലി ഗസാലി പരിപാടി ഉദ്ഘാടനം ചെയ്തു. Shoot the goal challenge, freestyle football performance, public freestyle sessions, football trivia round തുടങ്ങി വിവിധ പരിപാടികൾ നടന്നിരുന്നു. സൂപ്പർ താരങ്ങളായ ലയണൽ മെസ്സി, യൂലിയൻ അൽവാരസ്, ലൗത്തോറ മാർട്ടിൻസ് എന്നിവർ ഒപ്പിട്ട ജേഴ്സിക്കൊപ്പമുള്ള സെൽഫി സോണും ആരാധകർക്കായി ഒരുക്കിയിരുന്നു. പസൽ മൊസൈക്കിന്റെ ഔദ്യോഗിക അനാവരണത്തോടെയാണ് പരിപാടി സമാപിച്ചത്. തെരഞ്ഞെടുത്ത ഒരാൾക്ക് അർജന്റീന താരങ്ങൾ ഒപ്പിട്ട ഔദ്യോഗിക ജേഴ്സിയും ചടങ്ങിൽ കൈമാറി. Media one, Muscat.